ഈ പറയുന്ന ഹിന്ദു അപ്പർ കാസ്റ്റിന്റെ മേൽക്കോയ്മയെ എതിർക്കുന്നു, ജാതീയതയെ എതിർക്കുന്നു. അവർ കംപ്ലീറ്റ് ആയിട്ട് ട്രാൻസ്ഫോർമേഷനിൽ ക്രിപ്റ്റോ ക്രിസ്ത്യൻസ്, എല്ലാവരുടെ പേരും മുരുകനും രാധാകൃഷ്ണനും പാണ്ഡ്യനും ഒക്കെയാണ്. അവർ വേറൊന്നും മാറ്റിയിട്ടൊന്നുമില്ല. പക്ഷെ അവരുടെ ബിലീഫ്സ് മാറി. ആ ചേഞ്ചസ് തമിഴ്നാട്ടിൽ കാണാനുണ്ട്. സത്യമാണിത് സംഭവം, വലിയ സത്യമാണ്. ആരാണിതുണ്ടാക്കിയെടുത്തത്? ഏറ്റവും കൂടുതൽ കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ നടന്നൊരു സ്റ്റേറ്റാണ് തമിഴ്നാട്, സൗത്ത് ഇന്ത്യയിൽ. കാസ്റ്റ് വാളുകൾ, രാമനാഥപുരം, അതായത് മധുരയ്ക്കടുത്ത്, അപ്പർ കാസ്റ്റും ലോവർ കാസ്റ്റും താമസിക്കേണ്ടത് പ്രത്യേക വാൾ, മതില്, അവർക്ക് പ്രത്യേക ചായക്കട, പ്രത്യേക ബാർബർ ഷോപ്പ്. അന്നൊന്നും ഈ പറയുന്ന ബജരാങ് ദളോ ഈ ഹിന്ദു മുന്നണി എന്ന് പറഞ്ഞ സംഭവങ്ങളൊന്നും പോയി ആൾക്കാരെ പറഞ്ഞു മനസ്സിലാക്കിയില്ല, അങ്ങനെ ചെയ്യരുത്. കാരണം കംപ്ലീറ്റ് ആയിട്ട് ബാക്ക്വേർഡ് ക്ലാസ്സിനെയും ഈ പറയുന്ന ആൾക്കാരെ ഒഴിവാക്കാൻ ശ്രമിച്ചു. അതവർ കാണിച്ചു കൊടുത്തു, അങ്ങോട്ട് മാറി. മാറിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇപ്പം അവിടെ സനാതന ധർമ്മം എന്ന് പറയുന്നവർക്ക് അവിടെ പോകാൻ പേടിയായി. ഇതല്ലേ സത്യം?